പ്രിയരെ, അതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ വരുന്ന പൂരിട്ടാതി നാലാം പാദത്തിൽ ജനിച്ചിരിക്കുന്നവരും ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരും രേവതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരും ഇവർ സുഹൃത്തുക്കളുമായി രഹസ്യ ഇടപാടുകൾ നടത്തുന്നത് കാരണം ഒരുപാട് പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ചെന്നുപെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ രഹസ്യപരമായ ഇടപാടുകളിൽ യാതൊരു കാരണവശാലും ഇക്കൂട്ടർ നിൽക്കരുത്. അതുപോലെ തന്നെ പിതാവുമായോ പിതൃതുല്യരായവരുമായിട്ട് കലഹത്തിന് നിൽക്കരുത്. ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലായതിനാൽ സംസാരം നിയന്ത്രിക്കുകയും വഴക്കുകളിൽ നിന്ന് ഒഴിവായി നിൽക്കുകയും വേണം. വ്യക്തിപരമായി പലവിധ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ആത്മസംയമനവും ക്ഷമയും വെച്ച് പുലർത്തേണ്ടതാണ്. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത യാത്രകളും അനവസരത്തിലുള്ള യാത്രകളും പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ കൂടിയും രാത്രിയിലുമുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ധനം വളരെ സൂക്ഷിച്ച് ചെലവാക്കേണ്ടതാണ്. സാമ്പത്തിക ബാധ്യത ഉണ്ടാവാൻ വളരെയേറെ സാധ്യതയുണ്ട്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും ഇഷ്ടദേവതകളെ പ്രീതിപ്പെടുത്താനും ദേവാലയ ദർശനങ്ങൾ നടത്തുവാനും നിർദ്ദേശിക്കുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ കാലയളവ്, അതായത് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ ഇക്കൂട്ടർ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോവുവാൻ.